മോദിയെ വിറപ്പിക്കുന്ന പ്രതിപക്ഷ നേതാവായതിനു ശേഷം രാഹുൽ ഗാന്ധി അമേരിക്കയിലേക്ക് പറക്കുകയാണ്. അമേരിക്കയിൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് രാഹുലിന്റെ സന്ദർശനം. ഇതിനു മുൻപ് യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ നിലവിലെ വൈസ് പ്രസിഡന്റും ഡെമോക്രാറ്റിക് നേതാവുമായ കമല ഹാരിസും ലോകസഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും തമ്മിൽ ഫോൺ സംഭാഷണവും നടത്തിയിരുന്നു. ഇരുവരും തമ്മിൽ ഏത് വിഷയത്തിലാണ് ചർച്ചകൾ നടത്തിയതെന്ന കാര്യത്തിൽ ഇതുവരെ കൃത്യമായ വിവരം ലഭിച്ചിട്ടില്ല. എന്തായാലും കമലാ ഹാരിസിന്റെ വിളിക്ക് പിന്നാലെ രാഹുൽ അമേരിക്കയിലേക്ക് പറക്കുകയാണ്. ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പും കഴിഞ്ഞ് രാജ്യം തിരിച്ചു പിടിക്കാനുള്ള രാഹുലിന്റെ തീവ്രമായ ശ്രമത്തെ സ്മൃതി ഇറാനി വരെ കൈയടിക്കുന്ന വേളയിൽ രാഹുൽ എന്തിനും പോന്ന നേതാവ് എന്ന് ലോകരാഷ്ട്രങ്ങൾ തന്നെ വിധിയെഴുതിയ സന്ദർഭത്തിൽ രാഹുലിന്റെ അമേരിക്കയിലേക്കുള്ള പറക്കൽ ഏറെ നിർണായകമാണ്. അതും പ്രതിപക്ഷ നേതാവായതിനു ശേഷമുള്ള രാഹുലിന്റെ അമേരിക്കയിലുള്ള ആദ്യ പറക്കൽ കൂടിയാണിത്. സെപ്റ്റംബർ എട്ട് മുതൽ പത്ത് വരെ അമേരിക്കയിലേക്കാണ് അദ്ദേഹം യാത്ര തിരിക്കുന്നത്. കോൺഗ്രസിന്റെ പോഷക സംഘടനയായ ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസിന്റെ ഭാഗമായിട്ടാണ് സന്ദർശനം. സെപ്റ്റംബർ എട്ടിന് ഡല്ലാസ്, ടെക്സാസ് എന്നിവിടങ്ങൾ സന്ദർശിക്കുന്ന അദ്ദേഹം സെപ്റ്റംബർ ഒൻപത് പത്ത് തീയതികളിൽ വാഷിംഗ്ടൺ ഡി സിയും സന്ദർശിക്കും. ഈ യാത്രയിൽ രാഹുൽ ഇന്ത്യക്കാരായ വിദ്യാഭ്യാസ വിദഗ്ധർ, മാധ്യമ പ്രവർത്തകർ, ബുദ്ധിജീവികൾ, ടെക്നോക്രാറ്റ്, ബിസിനസ്സുകാർ എന്നിവരുമായി അദ്ദേഹം സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ എടുത്തു പറയേണ്ടുന്ന ഏറെ പ്രധാനമുള്ള കാര്യം, കർണാടകയിലും തെലങ്കാനയിലും കോൺഗ്രസ് ജയിച്ചതോടെ ബിസിനസ്സുകാർക്കും ടെക്നോക്രാറ്റുകൾക്കും രാഹുൽ ഗാന്ധിയുമായി ചർച്ചയിൽ പങ്കെടുക്കാൻ വലിയ താല്പര്യമുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതുമാത്രവുമല്ല, വരാനിരിക്കുന്ന മഹാരാഷ്ട്രയിൽ കൂടി ജയിക്കാൻ സാധിച്ചാൽ മുംബൈ, പൂനെ എന്നീ നഗരങ്ങളിൽ ബിസിനസ് താല്പര്യം മുൻനിർത്തി പ്രവർത്തിക്കുന്നവർ കൂടി ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസിന്റെ ഭാഗമാകുമെന്ന് Indian Overseas Congress chairman Sam Pitroda അറിയിക്കുകയും ചെയ്തതോടെ രാഹുലിന്റെ യാത്രയ്ക്ക് ഒരു ഗൗരവമേറുക കൂടിയാണ്. അംബാനി അദാനിമാരെ മാത്രം തീറ്റിപ്പോറ്റുന്ന മോദിക്ക് പകരം രാജ്യത്തിന്റെ വിവിധ ഭാഗത്തെ ബിസിനസ്സുകാരെ കൂടി ഒപ്പം കൂട്ടുകയാണ് രാഹുൽ ഗാന്ധി. നിർണായകമായ അമേരിക്കൻ സന്ദർശനത്തിന് രാഹുൽ പോകാൻ ഒരുങ്ങുമ്പോഴും ഹരിയാന, കാശ്മീർ തുടങ്ങിയ രാജ്യത്തിന്റെ അതിനിർണായകമായ സംസ്ഥാന തെരഞ്ഞെടുപ്പുകൾ പ്രഖ്യാപിച്ചതിന്റെ ഭാഗമായി രാഹുൽ ഗാന്ധി സന്ദർശന കാലാവധി ചുരുക്കുകയാണ്. സെപ്റ്റംബർ ഏകദേശം പത്ത് പന്ത്രണ്ട് ദിവസത്തേക്കായിരുന്നു രാഹുലിന്റെ യു എസ് സന്ദർശനം എന്നാണ് നേരത്തെ നിശ്ചയിച്ചിരുന്നത്. അതേസമയം സെപ്റ്റംബർ രണ്ടാം വാരത്തിൽ പ്രിയങ്ക ഗാന്ധി തെരഞ്ഞെടുപ്പിന് തുടക്കം കുറിക്കുമെന്നും റിപ്പോർട്ടുണ്ട്. ഏഴോളം റോഡ് ഷോകളിലും പതിനഞ്ചോളം തെരഞ്ഞെടുപ്പ് റാലികളും പ്രിയങ്ക പങ്കെടുക്കും.